ഫ്രണ്ട്സ്, അടുത്തൊരു റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ചാണ്. കാരണം ഇവിടെ തന്നെ മഴയാണ്, അതാണ് നല്ല ഇഷ്യൂ, എല്ലാത്ത ശബ്ദം. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ കോച്ച് എന്ന നിലയിൽ നിന്ന് മനോലോ മാർക്കസ് വിട്ടു നിന്നു, അല്ലെങ്കിൽ മനോലോ മാർക്കസ് പുറത്തു പോയ കാര്യം നമ്മളെല്ലാം അറിഞ്ഞതാണ്. അന്നേരം ആ ഒരു സ്ഥാനത്തേക്ക് പുതിയ ഒരു കോച്ചിനെ കൊണ്ടുവരിക എന്ന ആ ഒരു ദൗത്യത്തില് കുറേയേറെ കോച്ചുമാരുടെ പ്രൊഫൈലും കാര്യങ്ങളും എല്ലാം പരിശോധിച്ച് എല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ മൂന്ന് കോച്ച് അല്ലെ മൂന്ന് പരിശീലകന്മാരുടെ പേരുകളാണ് ഇപ്പൊ അവസാനമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് മറ്റാരുടെയുമല്ല, നമ്മുടെ ജംഷഡ്പൂരിന് വേണ്ടി അല്ലെ ജംഷഡ്പൂരിന്റെ കോച്ചായ ഇന്ത്യൻ ഫുട്ബോളിനെ നല്ലപോലെ അറിയാവുന്ന ഖാലിദ് ജമീലും പിന്നെ സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ, ഈസ്റ്റ് ബംഗാളിലെ പഴയ കോച്ചായിരുന്ന സ്റ്റീഫൻ കോൺസ്റ്റന്റൈനും പിന്നെ സ്റ്റെഫാൻ തർക്കോർവിച്ച് എന്ന് പറയുന്ന ഒരു വേറൊരു കോച്ചിനെയും കൂടെയാണ് അവരിപ്പം ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ മൂന്ന് പേരായിട്ട്, അവസാനത്തെ മൂന്ന് പേരായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മൂന്ന് പേരുകൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഈ പരിശീലകന്മാരുടെ കഴിവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. എക്സിക്യൂട്ടീവ് ഈ ഒരു പരിശീലകന്മാരുടെ കഴിവിൽ അവർ വിശ്വസിക്കുന്നു എന്നാണ്. അവർ ഞങ്ങളുടെ ടീമിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ, അവർക്ക് ഈ മൂന്ന് പേരിൽ ഒരാൾക്ക് നമ്മുടെ ടീമിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് അവർ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഈ മൂന്ന് പേരെ അവസാനമായിട്ട് സെലക്ട് ചെയ്തതെന്നുമാണ് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. ഇപ്പോൾ ഒരാളുടെ കാര്യം നമ്മൾ കൺഫർമേഷൻ ആയിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്.